ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണിക്ക് വിട. അരോമ മണി അന്തരിച്ചു. തിരുവനന്തപുരത്ത് കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അന്ത്യം. അരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് തുടങ്ങിയ ബാനറുകളിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിക്കുകയും സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു അരോമ മണി. 1977-ൽ റിലീസ് ചെയ്ത മധുനായകനായ ധീര സമീരേ യമുനാ തീരെ എന്ന ചിത്രമാണ് ആദ്യം നിർമ്മിച്ചത്. ആ പടം സൂപ്പർ ഹിറ്റായി മാറി. മധുവും വിധുബാലയുമായിരുന്നു നായിക നായകന്മാർ. നല്ല സിനിമകളെ എന്നും സ്നേഹിച്ചിരുന്നു അരോമ മണി. അതുകൊണ്ട് തന്നെ സാമ്പത്തികം നോക്കാതെ നല്ല സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. പത്മരാജൻ സംവിധാനം ചെയ്ത തിങ്കളാഴ്ച നല്ല ദിവസം, സിബി മലയിൽ സംവിധാനം ചെയ്ത ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം തുടങ്ങിയ ചിത്രങ്ങൾ അരോമ മണിയുടെ ക്ലാസിക് ചിത്രങ്ങളാണ്. 7 ചിത്രങ്ങളാണ് അരോമ മണി സംവിധാനം ചെയ്തത്. ആ ദിവസം, കുയിലിനെ തേടി, എങ്ങനെ നീ മറക്കും, മുത്തോട് മുത്ത്, എന്റെ കളിത്തോഴൻ, ആനയ്ക്കൊരുമ്മ, പച്ച വെളിച്ചം തുടങ്ങിയ ചിത്രങ്ങൾ. മോഹൻലാലിനെ വില്ലൻ പരിവേഷത്തിൽ നിന്ന് മാറ്റി സൂപ്പർ താരമാക്കിയതും മറ്റാരുമല്ല, അരോമ മണിയായിരുന്നു. അരോമ മണിയുടെ എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ സൂപ്പർ താര പദവിയിലേക്ക് ചുവടുവെച്ചത്. ഈ ചിത്രത്തിൽ ശങ്കറും മോഹൻലാലുമായിരുന്നു നായകന്മാർ. ശങ്കറിനായിരുന്നു പ്രധാന വേഷം, മോഹൻലാൽ ഉപനായകൻ. പക്ഷേ ഉപനായകൻ സ്കോർ ചെയ്യുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ്. ഈ ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ശങ്കർ മരിക്കുന്നതായി, വിഷം കുടിച്ച് ശങ്കർ മരിക്കുന്നതായിരുന്നു ആദ്യം മണി എഴുതിയത്, പ്രിയദർശൻ എഴുതിയത്. പ്രിയദർശനാണ് ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയൊക്കെ. പ്രിയദർശൻ അങ്ങനെയാണ് എഴുതിയത്. ശങ്കർ മരിക്കുന്നു, മോഹൻലാലും മേനകയും വിവാഹിതരാകുന്നു. പക്ഷെ അതിന്റെ ക്ലൈമാക്സ് ചുനക്കര രാമൻകുട്ടി മാറ്റി. പകരം ശങ്കറിന് പകരം മോഹൻലാൽ മരിക്കുന്ന രംഗം വന്നാൽ പ്രേക്ഷകർ കൂടുതൽ സ്വീകരിക്കും എന്നായിരുന്നു ആ ചിത്രത്തിലെ ഗാനരചയിതാവായ ചുനക്കര രാമൻകുട്ടി പറഞ്ഞത്. ചുനക്കര രാമൻകുട്ടിയുടെ അഭിപ്രായം മണി സ്വീകരിച്ചു. ക്ലൈമാക്സിൽ മോഹൻലാലിന് മരണം. ആ മരണത്തിലൂടെ മോഹൻലാൽ ഒരു പുതിയ നായകനായി ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് മോഹൻലാലിന്റെ യുഗപ്പിറവി ആരംഭിച്ചു. രാജാവിന്റെ മകൻ കൂടിയായപ്പോൾ മോഹൻലാൽ സാക്ഷാൽ സൂപ്പർ സ്റ്റാറായി മാറി. എന്തായാലും അവസാന ഘട്ടത്തിൽ അരോമ മണിയുടെ ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടു. അദ്ദേഹം കടക്കണിയിലാണ് ആയെന്ന വാർത്ത വന്നു. അപ്പോൾ അദ്ദേഹത്തെ സഹായിച്ചത് മമ്മൂട്ടിയാണ്. ആഗസ്റ്റ് 15 എന്ന ചിത്രത്തിന് മമ്മൂട്ടി ഡേറ്റ് നൽകി. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആ ചിത്രവും അരോമ മണിക്ക് ഗുണം ചെയ്തില്ല. വീണ്ടും സിനിമാ നിർമ്മാണ രംഗത്തേക്ക് സജീവമാകാൻ ആഗ്രഹിച്ചു അരോമ മണി. പക്ഷേ ഡേറ്റുകൾ, സൂപ്പർ താരങ്ങളുടെ ഡേറ്റുകൾ കിട്ടാൻ അദ്ദേഹത്തിന് പ്രയാസമായിരുന്നു. മമ്മൂട്ടി മോഹൻലാലുമൊക്കെ ഉയർന്നുയർന്നങ്ങ് പോയി.
അരോമാമണിയുടെ ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ ഉയർന്നുയർന്ന് സൂപ്പർ താരമായി മാറിയത്. പക്ഷേ കഷ്ടകാലം വന്നപ്പോൾ ഇവരാരും അരോമമണിയെ സഹായിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയം. എന്തായാലും ആ സഹായം അദ്ദേഹം ആരോടും അഭ്യർത്ഥിച്ചുമില്ല. മമ്മൂട്ടി ആഗസ്റ്റ് 15-ന് ഡേറ്റ് നൽകി മണിയോടുള്ള ആദരവ് വ്യക്തമാക്കിയെങ്കിലും അത് വലിയ ഗുണമൊന്നും ചെയ്തില്ല മണിക്ക്. എന്തായാലും ആരോടും പരിഭവമില്ലാതെ മണി എന്ന ചലച്ചിത്ര നിർമ്മാതാവ്, സംവിധായകൻ യാത്രയാകുന്നു. ആരോടും പരിഭവമില്ലാതെ, ആരോടും ദേഷ്യമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ച ഒരു നിർമ്മാതാവായിരുന്നു മണി.